വിരമിയാവും അധ്യായം നാല് ഇസ്രായേലിൽ നീ മനം തിരിയുമെങ്കിൽ എൻ്റെ അടുപ്പിലേക്ക് മടങ്ങി വന്നുകൊടുക്കുക എന്ന കോറുള്ള പാഠം എൻ്റെ നയച്ച വിഗ്രഹങ്ങളെ എൻ്റെ കൂടുതൽ നീക്കുകളെയെങ്കിൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല ഹോബിയാണ് എന്ന് നീ പരമാർത്ഥമായും ന്യായമായും നീതിയായും ശക്തി ചെയ്യും ജാതികൾ അവനെയും തങ്ങളെ തന്നെ അനുഗ്രഹിച്ച് അവനെ കൂടുകയും ചെയ്യും ഭൂതാപുരുഷന്മാരോടോ ഇസ്ലീമിലൂടെയോ ഹോ പ്രയാർ പഠിച്ചു നിങ്ങൾ മുള്ളുകളുടെ ഇടയിൽ വിലക്കാതെ പരിശീലനങ്ങളുടെ ഒഴിവിൽ ഭൂതാപുരുഷന്മാരോ ഇസ്ലീം വാസിയോനായുള്ളവരോ നിങ്ങളുടെ ദുഷ്പോത് നിർത്തുന്ന എൻ്റെ കോപം തീപോലെ ചോദിച്ച് ആർക്കും കെടുത്തുകൂടാതെ വന്ന കത്താതിരിക്കേണ്ടത് നിങ്ങളെ തന്നെ ഹോവിക്കാൻ പരിശോധന ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിന് അഗ്രഹിച്ചു കളയും വിഭൂതയിൽ അറിയിച്ച ഇസ്ലീം വിഭമാർ വിദേശത്ത് കാഹം ഊതുവാൻ പറയും കൂടി വരുവെങ്കിലും നമുക്ക് ഉറപ്പുള്ള ഭരണങ്ങളിലേക്ക് പോകാമെന്ന് ഉറക്കെ വിളിച്ച് പറയുകയും സിയോന് കൂടി ഉയർത്തുവിനെ നിൽക്കാതോട് പോകുകയും ഞാൻ വടക്ക് അങ്ങനെത്തും വലിയ നാശം എഴുതും സിംഹം പള്ളക്കാട്ടിൽ നിന്ന് ഇളകിയിരുന്നു ജാതികളുടെ സംഹാരകനെ താന്നെ ദേവസ്വശൂര്യമാർക്കു തന്റെ സ്ഥലം വിട്ടു പുറപ്പെട്ടിരിക്കുന്നു അവൻ നിന്റെ പട്ടണങ്ങളെ നിവാസികളില്ലാതെ തന്നെ എന്നെ എന്നിടത്തും രട്ടിടുപ്പും വിരപിച്ച് മുറിയെടുവിൻ കോവിഡ് ഉഗ്രഭോപം നമ്മെ വിട്ടുമാറിയിട്ടില്ലല്ലോ അന്നാളിൽ രാജാവിന്റെ ധൈര്യവും പ്രഭുക്കംമാൻ്റെ ധൈര്യവും ശയിക്കും പുരോധം ആഭ്രമിച്ചും വാച സ്തംഭിച്ചു പോകുമെന്ന് കോരള്ള പാൽ അതിന് ഞാൻ അയ്യോ കത്തോറിയായ കത്താവെ കാണെങ്കിൽ വാൾ കടന്നിരിക്കെ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു നീ ഈ ജനത്തെയും ഒരു സ്ലേമിനെയും ഏറ്റവും മഞ്ജിച്ചുവല്ല എന്ന് പറഞ്ഞു ആ കാലത്ത് ഈ ജനത്തോടും ഇസ്ലീമിനോടും പറവാനുള്ളത് എന്തൊന്നാണ് മരുഭൂമിയിലെ മുട്ടക്കുന്നുകളിൽ നിന്ന് ഒരു ഉഷ്ണക്കാറ്റ് പെയ്തുവാനില്ല കൊഴുപ്പാനുമല്ല എൻ്റെ ജനത്തിൻ്റെ പുത്ഥിക്ക് നേരെ ഊരും ഇതിലും കിടതായ ഒരു കാറ്റ് എൻ്റെ കൽപ്പനയാൽ വരും ഞാനിപ്പോൾ തന്നെ അവരോട് ന്യായവദം കഴിക്കും ഇതാ അവൻ മേയങ്ങളെപ്പോലെ കയറി വരുന്നു അവൻ്റെ രേതങ്ങൾ ചൂട്ടിക്കാറ്റ് പോലെയാകുന്നു അവൻ്റെ കുതിരകൾ കഴിക്കേക്കാളും വേഗതയുള്ളവ അയ്യോ കഷ്ടം നാം നശിച്ചല്ലോ ഇസ്ലൈമെ നിരീക്ഷിക്കപ്പെടേണ്ടി നിന്റെ ഹൃദയത്തിൻ്റെ ദുഷ്ടത കഴുകിക്കളുക എൻ്റെ ദുഷ്ട വിചാരങ്ങൾ എത്രത്തോളം നിൻ്റെ ഉള്ളിലിരിക്കും ധാനിയെന്ന് ഉറക്കുപോഷിക്കുന്നു എഫ് ഫ്രീം അല്ലേ നൃത്തമാക്കുന്നു ജാതികളോട് പ്രസ്താഹിപ്പിക്കും ഇതാ കോട്ട വളയുന്ന ദൂരദേശത്തുനിന്ന് വന്ന് കൂതാതാപരങ്ങൾക്ക് നേരെ ആർക്കും വിളിക്കുന്നു എന്ന് ഇരിസ്ലീമിനോട് അറിയിപ്പിൽ അവർ അവൾ എന്നോട് അവർ വയലിലെ കാവൽക്കാരെ പോലെ അവളുടെ നേരെ വന്ന് ചുറ്റും വളഞ്ഞിരിക്കുന്നു എന്ന എന്നുള്ളപ്പാട് നിൻ്റെ നടത്തും പ്രവൃത്തികളും പെതുവായിട്ടത്ര ഇവ നിനക്ക് വന്നത് ഇത്ര കയ്പായിരിക്കാനും നിന്റെ ഹൃദയത്തിനെ തട്ടുവാനും കാരണം എൻ്റെ ദുഷ്ടത തന്നെ അയ്യോ എൻ്റെ ഉദരം എൻ്റെ ഉദരം എനിക്ക് നോവുകിട്ടിരിക്കുന്നു അയ്യോ എൻ്റെ ഹൃദയപുട്ടികൾ എൻ്റെ നെഞ്ചിരിക്കുന്നു എനിക്ക് മിണ്ടാതിരുന്നു കൂടാ എൻ്റെ ഉള്ളം കാഹവും മാധവും യുദ്ധത്തിൻ്റെ കേട്ടിരിക്കുന്നു നാശത്തിന് നാശം വിളിച്ചു പറയുന്നു വിദേശമൊക്കെ ഈ ശൂന്യമായി പെട്ടെന്ന് എൻ്റെ കൂടാരങ്ങളും ഒരു ശ്രമത്തിൽ എൻ്റെ പിരിശീലകളും കവർച്ചയായിപ്പോയി അത്രത്തോളം ഞാൻ കൊടി കണ്ട് കാഹൽ തൂങ്ങി കേൾക്കേണ്ടി വരും എൻ്റെ ജനം പോഷന്മാർ അവർ അറിയുന്നില്ല അവർ ബുദ്ധിമുട്ട മക്കൾ അവർക്ക് ഒട്ടും ബോധമില്ല ദോഷം ചെയ്യുവാനവർ സമപ്ദമാണ് നന്നെ ചെയ്യുവാനും അവർക്ക് അറിഞ്ഞുകൂടാ ഞാൻ ഭൂമിയെ നോക്കിയതിനെ പാടിശൂന്യവുമായി കണ്ടു ഞാൻ ആകാശം നോക്കി അതിന് പ്രകാശമില്ലാതെ ഇരുന്നു ഞാൻ പർവ്വതങ്ങളെ നോക്കി അവർ വരയ്ക്കുന്നത് കണ്ടു കുന്നുകളെല്ലാം ആടിക്കൊണ്ടിരുന്നു ഞാൻ ഒരു മനുഷ്യനെയും കണ്ടില്ല ആകാശിലെ പക്ഷികളൊക്കെ പറന്നുപോയിരുന്നു ഞാൻ നോക്കി ഉദ്യാനം ഒരു ഭൂമിയായി തിരഞ്ഞിരിക്കുന്നത് കണ്ടു അതിലെ പണ്ണങ്ങൾ ഒക്കെയും ഹോവിയാൽ അവൻ്റെ ഉപരവ് അപകടമായി ഇടിഞ്ഞു പോയിരിക്കുന്നു ഹോ പ്രകാരം അള്ളിച്ച് ദേഷ്യമൊക്കെ ശൂന്യമാകും എങ്കിലും ഞാൻ മുഴുവനായി മുടിച്ച് കളയുകയില്ല ഇത് മൊത്തം ഭൂമി പി ലഭിക്കും ആകാശം കടത്തു പോകും ഞാൻ നന്നായിച്ച് അള്ളിച്ച് ചെയ്തിരിക്കുന്നു ഞാൻ അനുദിക്കുകയില്ല പിന്മാറുകയും ഇല്ല കുതിരച്ചേവകരുടെയും പിള്ളാളികളുടെയും ആരോഗ്യ ഹൃദയവായ സകല നഗരവാസികളും ഓടിപ്പോകുന്നു അവർ പള്ളക്കാടുകളിൽ ചേർന്ന പാറകളിലും കയറുന്നു സഹകരണ നഗരവും ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു ആരും അവിടെ പാർക്കുന്നുവുമില്ല ഇങ്ങനെ ശൂന്യമായി പോകുമ്പോൾ നീ എന്ത് ചെയ്യും നീ രക്തരം ധരിച്ചാലും പൊന്നാഭരണം അണിഞ്ഞാലും നിന്റെ കണ്ണിൽ മഷി എഴുതിയാലും വൃത്തമായി നിനക്ക് സൗന്ദര്യം വരുത്തുന്നു എന്റെ ചാരന്മാർ നിന്നെ നിരസിച്ച് നിനക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കും ഈറ്റുമാവ് കിട്ടിയവളുടെ ഒച്ച പോലെയും കടിഞ്ഞൂർ കുട്ടിയെ പ്രസവിക്കുന്നവളുടെ നിരക്കും പോലെ ഒരു ശബ്ദം ഞാൻ കിട്ടും നെടുവൂർപ്പെട്ടും കൈ മലർത്തിയും കൊണ്ട് അയ്യോ കഷ്ടം എന്റെ പ്രാണം കൊലപാതകമാർന്ന് കൊണ്ട് വിഷിച്ചു പോകുന്നു എന്ന് പറയുന്ന സി ഓംപുത്രയുടെ ശബ്ദം തന്നെ